ഇവിടെ നിൽക്കി നിൽക്കിനിക്കു പോകരുത് ഈ ഖുർആാൻ കണ്ടോ ഈ ഖുർആാൻ്റെ മഹത്വം എത്രത്തോളം എന്ന് നിനക്കറിയോ എന്ന് ഓർത്ത് നോക്കണം ഈ ഖുർആാൻ ഏത് മലക്കാണ് ഏത് മലക്ക് മുഖേനയാണ് റസൂർള്ള എത്തിച്ചു കൊടുത്തത് മഹാന ജിബിദി അലൈഹി സ്വല്ലാത്തു വസ്സലാം ആ മലക്ക് മലക്കുകളുടെ നേതാവായി ഏറ്റവും അഫ്ലായ മലക്കായി ആർക്കാണ് ഈ ഖുർആാൻ അവതരിപ്പി ഏത് പ്രവാചകനാണ് അവതരിപ്പിച്ചത് മുഹമ്മദ് റസൂർ അഹി സ്വല്ലാം അലൈഹി വസ്ലാം ആ പ്രവാചകൻ പ്രവാചകന്മാരിൽ ഏറ്റവും അഫ്ലായ പ്രവാചകനായി ഏത് ഉമ്മത്തിനാണ് അയച്ചത് ഉമ്മത്തെ മുഹമ്മദ് ആ ഉമ്മത്തെ മുഹമ്മദ് കുഞ്ചും ഹൈറ ഉമ്മത്തിൻജുദിന്നാസ് ഏറ്റവും ഹൈർ ഉമ്മത്തായി മാറി ഏത് രാത്രിയാണ് ഇത് അവതരിച്ചത് ലൈലത്തുൽ കലർ രാത്രികളുടെ നേതാവായി ഏത് മാസമാണ് ഈ ഖുർആൻ അവതരിച്ചത് ഷഹർ റമാൻ മാസത്തിലെ നേതാവായി ഒന്ന് ഓർത്ത് നോക്കണം ഈ ഖുർആൻ നമ്മൾ അങ്ങനെയാണെങ്കിൽ ഓതുകയാണെങ്കിൽ മനഃപ്പാഠമാക്കുകയാണെങ്കിൽ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ ആരാകും മനുഷ്യരിലെ ഏറ്റവും അഫ്ലായ മനുഷ്യനായി മാറും നല്ല വ്യക്തിത്വമുള്ള മനുഷ്യനായി മാറും അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിപ്പോൾ ഖുറാൻ എടുത്ത് ഓന്നും ഞാൻ പറയത്തില്ല നിങ്ങളുടെ സാഹചര്യം എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല നിങ്ങൾക്ക് സാധിക്കും ഖുറാൻ ഓതാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങളൊന്ന് മറ്റൊരാളിലേക്ക് അയച്ചെങ്കിലും കൊടുക്കുക മറ്റുള്ളവർക്ക് സന്ദേശം എത്തിക്കുക ആ സമയത്ത് അവൻ ഒരു ഹർഫോ അവൻ ഓതാൻ സമയമുണ്ടെങ്കിൽ അവൻ ഓതിയാലുള്ള പ്രതിഫലം ആർക്ക് വരും നമുക്ക് വരും അങ്ങനെയെങ്കിലും പ്രതിഫലം കരസ്ഥമാക്കും